നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ തകർച്ചയുണ്ടായ നിമിഷം ഒന്ന് ഓർത്തു നോക്കൂ. അതൊരുപക്ഷെ നിങ്ങളുടെ ശത്രു കാരണമായിരിക്കില്ല, മറിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഒരാൾ നിങ്ങളെ ചതിച്ചതുകൊണ്ടായിരിക്കും. വിഷമുള്ള പാമ്പിനേക്കാൾ അപകടകാരിയാണ് വിശ്വസിക്കാൻ കൊള്ളാത്ത അടുപ്പക്കാർ. പാമ്പ് ഒരിക്കലേ കടിക്കൂ, പക്ഷേ ചതിയനായ ഒരു വ്യക്തി നിങ്ങളെ ജീവിതകാലം മുഴുവൻ വേദനിപ്പിക്കും. ചാണക്യൻ മനുഷ്യ സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിരുന്നു. ആരെ വിശ്വസിക്കണം, ആരെ അകറ്റി നിർത്തണമെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചാണക്യൻ മാറ്റി നിർത്താൻ പറഞ്ഞ ആ നാല് തരം ആളുകളെക്കുറിച്ചാണ്. ഇതിൽ നാലാമത്തെ കൂട്ടരാണ് ഏറ്റവും അപകടം. അവർ നിങ്ങളുടെ കൂടെ തന്നെ കാണും, പക്ഷേ നിങ്ങളെ നശിപ്പിക്കാൻ അവർക്ക് ഒരു നിമിഷം മതി. വീഡിയോ മുഴുവനായി കാണുക, നിങ്ങളുടെ ചുറ്റുമുള്ളവരെ തിരിച്ചറിയുക. ഒന്നാമത്തെ കൂട്ടർ, വാക്കുകളിൽ തേൻ പുരട്ടി സംസാരിക്കുന്നവർ. ചാണക്യൻ പറയുന്നത്, മുഖത്ത് ചിരിയും ഹൃദയത്തിൽ വിഷവുമുള്ളവനെ അകറ്റി നിർത്തുക. ഇക്കൂട്ടർ എപ്പോഴും നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ തെറ്റുകളെപ്പോലും അവർ ന്യായീകരിക്കും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് അവർ പറയും. എന്തിനാണെന്നോ? നിങ്ങളുടെ കണ്ണുകളെ അന്ധമാക്കാൻ. നിങ്ങൾ പുകഴ്ത്തലുകളിൽ വീഴുമ്പോൾ നിങ്ങളുടെ ജാഗ്രത കുറയുന്നു. ആ സമയത്ത് അവർക്ക് നിങ്ങളെ എളുപ്പത്തിൽ ചതിക്കാം. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടും. എന്നാൽ ചതിയൻ അത് മറച്ചുവെച്ച് നിങ്ങളെ കുഴിയിൽ വീഴ്ത്തും. മറ്റുള്ളവരെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് മോശമായി സംസാരിക്കുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പുറകിലും അവർ ഇതുതന്നെയാണ് ചെയ്യുന്നത് എന്നുറപ്പിക്കാം. രണ്ടാമത്തെ കൂട്ടർ, സ്വന്തം ലാഭം മാത്രം നോക്കുന്നവർ. ആവശ്യം കഴിയുമ്പോൾ നിങ്ങളെ വലിച്ചെറിയുന്നവനാണ് ഏറ്റവും വലിയ ചതിയൻ. ഇക്കൂട്ടർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് നിങ്ങൾക്കെന്തെങ്കിലും അധികാരമോ പണമോ ഉള്ളപ്പോൾ മാത്രമായിരിക്കും. നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ഇവർക്ക് 1000 കാരണങ്ങളുണ്ടാകും ഒഴിഞ്ഞുമാറാൻ. ഒരു മരം ഉണങ്ങിക്കഴിഞ്ഞാൽ പക്ഷികൾ ആ മരം ഉപേക്ഷിച്ചു പോകും. അതുപോലെയാണ് സ്വാർത്ഥരായ ആളുകൾ. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്ത് കിട്ടും എന്ന് നോക്കിയാണ് അവർ സൗഹൃദം സ്ഥാപിക്കുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികമായോ സാമൂഹികമായോ ഒരു തകർച്ചയുണ്ടാകുമ്പോൾ ആരാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്ന് നോക്കുക. അന്ന് കൂടെയില്ലാത്ത ഒരാളെയും പിന്നീട് ഒരിക്കലും വിശ്വസിക്കരുത്. മൂന്നാമത്തെ കൂട്ടർ, ഭീരുക്കളും തീരുമാനങ്ങൾ ഇല്ലാത്തവരും. ഇവർ നിങ്ങളെ നേരിട്ട് ചതിക്കില്ലായിരിക്കാം, പക്ഷേ അവരുടെ പേടി കാരണം അവർ നിങ്ങളെ ചതിക്കാൻ പ്രേരിപ്പിക്കപ്പെടും. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ധൈര്യമില്ലാത്തവർ നിങ്ങളുടെ രഹസ്യങ്ങൾ ശത്രുവിന് ചോർത്തിക്കൊടുക്കും. സ്വന്തം ജീവനെയോ സ്ഥാനത്തെയോ പേടിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും വിശ്വസ്തനായിരിക്കാൻ കഴിയില്ല. പെട്ടെന്ന് ദേഷ്യം വരുന്നവരും പെട്ടെന്ന് സങ്കടപ്പെടുന്നവരും അപകടകാരികളാണ്. ദേഷ്യത്തിന്റെ പുറത്ത് അവർ നിങ്ങളുടെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞേക്കാം. മനക്കരുത്തുള്ളവനെ മാത്രം വിശ്വസിക്കുക. പേടിയുള്ളവൻ എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാം. നാലാമത്തെ കൂട്ടർ, നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയാവുന്ന കപട സുഹൃത്ത്. ഇവരാണ് ഏറ്റവും അപകടകാരികൾ. ചാണക്യൻ ഇവരെ പുല്ലിനുള്ളിലെ പാമ്പ് എന്നാണ് വിളിച്ചത്.
ഇവർ നിങ്ങളുടെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കും, നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യും. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ഇവർക്കറിയാം. അവർക്ക് നിങ്ങളോട് വലിയ അസൂയ ഉണ്ടായിരിക്കും, പക്ഷേ പുറത്തു കാണിക്കില്ല. ശത്രുവിന് നിങ്ങളെ എവിടെ അടിക്കണം എന്നറിയില്ലായിരിക്കും. പക്ഷേ ഈ കപട സുഹൃത്തിന് നിങ്ങളുടെ ദൗർബല്യം കൃത്യമായി അറിയാം. ഒരു വലിയ മരത്തെ നശിപ്പിക്കാൻ പുറത്തുനിന്നുള്ള കോടാലിക്ക് കഴിയില്ല, പക്ഷേ ഉള്ളിലെ ചിതലിന് സാധിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ വിജയങ്ങൾ പോലും ഇത്തരക്കാരോട് പറയരുത്. അവരുടെ ഉള്ളിലെ അസൂയ നിങ്ങളെ താഴെയിറക്കാൻ അവരെ പ്രേരിപ്പിക്കും. വിശ്വസ്തനാണെന്ന് തോന്നിപ്പിക്കുന്നവൻ പോലും ചതിക്കാൻ സാധ്യതയുണ്ടെന്ന് എപ്പോഴും ഓർക്കുക. സുഹൃത്തുക്കളെ, ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നിങ്ങൾ ജാഗ്രതയോടെ ജീവിക്കാൻ വേണ്ടിയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരുടെയെങ്കിലും മുഖം തെളിഞ്ഞു വരുന്നുണ്ടോ? എങ്കിൽ അവരിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കുക. നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ചെയ്യുക. ജീവിതത്തിലെ ഇത്തരം വലിയ പാഠങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.